എല്ലാവർക്കും Zuko P S സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി നാല് നടന്ന നാലാം ഘട്ട L G S പരീക്ഷയുടെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം റനിൽ വിക്രമസിംഹ. ശ്രീലങ്കയുടെ ഒൻപതാം പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരുന്നു ഭരണകാലാവധി. മുൻ പ്രസിഡന്റ് ഗോട്ടബായ രാജപക്സ രാജിവെച്ചതിന് ശേഷം ആണ് റനിൽ വിക്രമസിംഹ അധികാരത്തിൽ വന്നത്. ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ഉത്തരം മെയ് ഇരുപത്തഞ്ച്. യു എൻ ആണ് മെയ് ഇരുപത്തഞ്ച് ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തഞ്ചിന് ആണ് ആദ്യമായി ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ആയിരുന്നു വേദി. ഇതിൻ്റെ നൂറാം വാർഷികമാണ് ഈ വർഷം. The transformative power of football ആണ് ഈ വർഷത്തെ തീം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ്? ഉത്തരം Prathibha Ray. O N V cultural academy ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ പുരസ്കാരം ജ്ഞാനപീഠം ജേതാവും പ്രമുഖ സാഹിത്യകാരിയുമായ പ്രതിഭ റേക്ക്. മൂന്ന് ലക്ഷം രൂപയും ശില്പവും പ്രശംസാ പത്രവും അടങ്ങുന്നതാണ് സാഹിത്യ പുരസ്കാരം. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി? ഉത്തരം Saji Cherian. Fisheries, harbour engineering, fisheries സർവകലാശാല, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡ്, യുവജനകാര്യം എന്നിവയാണ് മറ്റു വകുപ്പുകൾ. ചെങ്ങന്നൂരാണ് ഇദ്ദേഹത്തിൻ്റെ മണ്ഡലം. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ? ഉത്തരം എറണാകുളം. ഒളിമ്പിക്സ് മാതൃകയിലുള്ള പ്രഥമ സംസ്ഥാന കായികമേളയുടെ വേദി എറണാകുളം ജില്ലയിലെ മഹാരാജാസ് കോളേജ്. ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാൻ. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടൽ? ഉത്തരം കതിർ ആപ്പ്. കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനമാണ് കതിർ ആപ്പ്. കേരള സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ കതിർ ആപ്പ് ചിങ്ങം ഒന്നിന് കാർഷിക ദിനത്തിൽ നിലവിൽ വന്നു. Kerala agricultural technology hub and information repository എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് കതിർ. വെബ് പോർട്ടലായി മൊബൈൽ ആപ്ലിക്കേഷനായും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? ഉത്തരം ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാലൻ സിംഗ്. ഇദ്ദേഹത്തിൻ്റെ വകുപ്പുകൾ പഞ്ചായത്ത് രാജ് മന്ത്രാലയം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം? ഉത്തരം എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ ജാവലിൻ എറിഞ്ഞു സിൽവർ മെഡൽ നേടി. തുടർച്ചയായ രണ്ടാം തവണയാണ് നീരജ് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്നത്. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ എൺപത്തേഴ് പോയിൻറ്റ് ഒമ്പത് എട്ട് മീറ്റർ ജാവലിൻ എറിഞ്ഞുകൊണ്ട് നീരജ് ചോപ്ര ഗോൾഡ് മെഡൽ നേടിയിരുന്നു. പാകിസ്ഥാൻ്റെ അർഷദ് നദീമാണ് ഈ പ്രാവശ്യം ഗോൾഡ് മെഡൽ നേടിയത്.
തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് മീറ്റർ ജാവലിൻ എറിഞ്ഞ് ഒളിമ്പിക് റെക്കോർഡും സ്വന്തമാക്കി. യുണൈറ്റഡ് നേഷൻസ് യു എൻ മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം നൂറ്റി മുപ്പത്തിനാല്. മാർച്ച് പതിമൂന്നിന് പുറത്തിറക്കിയ new United Nations Development Programme പ്രകാരം ആഗോള മാനവ വികസന സൂചികയിൽ ഇന്ത്യ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനത്താണ്. ഇന്ത്യ മീഡിയം ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സ്വിറ്റ്സർലാൻഡാണ് ഒന്നാം സ്ഥാനത്ത്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം? ഉത്തരം എണ്ണൂറ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം മുത്തയ്യ മുരളീധരന്റെ ജീവിതകഥ പറയുന്ന എണ്ണൂറ് എന്ന സിനിമ ഒ ടി ടിയിലൂടെ റിലീസ് ചെയ്തു. ബോളിവുഡ് നടൻ മധുർ മിറ്റാലാണ് മുരളീധരനായി വേഷമിടുന്നത്. എം എസ് ശ്രീപതിയാണ് സംവിധാനം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട്? ഉത്തരം ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. കൊച്ചി കായലിൽ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. കട്ടമരം അഥവാ കറ്റാമറൻ സാങ്കേതിക വിദ്യയിലാണ് നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം Brazil. Brazil president Luiz Inacio Lula da Silva അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ തീം ഒരു ന്യായമായ ലോകവും സുസ്ഥിരമായ ഒരു ഗ്രഹവും കെട്ടിപ്പടുക്കുന്നു. അടുത്ത ജി ട്വൻ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദക്ഷിണാഫ്രിക്കയിലെ ജൊഹാനസ്ബർഗിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? ഉത്തരം കോവിഡ് പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബലിന് Katalin Kariko Hungary, Drew Weissman U S എന്നിവർ അർഹരായി. കോവിഡ് പത്തൊമ്പത് വാക്സിൻ ഗവേഷണത്തിനുള്ള സുപ്രധാന കണ്ടെത്തലിനാണ് പുരസ്കാരം. വാക്സിനുകളിൽ സഹായകരമായ എം ആർ എൻ എയുടെ ബന്ധപ്പെട്ട പഠനമാണ് ഇവരെ പുരസ്കാരത്തിന് അർഹരാക്കിയത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏത്? ഉത്തരം ചന്ദ്രയാൻ മൂന്ന്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ പ്രഥമ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ലാൻഡറിന്റെ പേര് വിക്രം, റോവർ പ്രഗ്യാൻ. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി? ഉത്തരം മൃതസഞ്ജീവനി. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിലൂടെ മസ്തിഷ്ക മരണാനന്തര അവയവദാനമാണ് നടത്തിയിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് മൃതസഞ്ജീവനി പദ്ധതി നിലവിൽ വന്നത്. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം ലക്ഷ്യമിട്ട് കേരള ആരോഗ്യ വകുപ്പും ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യവും ചേർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും നിയന്ത്രണത്തിലാക്കുക എന്ന വലിയ ദൗത്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് അമൃതം ആരോഗ്യം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഉത്തരം ഹർമൻപ്രീത് സിംഗ്. സ്പെയിനിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ച് പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിച്ചത് ഹർമൻപ്രീത് സിംഗ് ആയിരുന്നു. ഹർമൻപ്രീത് സിംഗ് ടീമിൻ്റെ ക്യാപ്റ്റനും ഡിഫൻഡറും പെനാൽറ്റി കോർണർ സ്പെഷ്യലിസ്റ്റുമാണ്. പാരീസ് ഒളിമ്പിക്സിൽ പത്ത് ഗോളുകൾ അദ്ദേഹം നേടി. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിലും അംഗമായിരുന്നു. എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം? ഉത്തരം ആട്ടം. എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. ആട്ടമാണ് മികച്ച ചിത്രം. സംവിധായകൻ ആനന്ദ് ഏകർഷി. മികച്ച എഡിറ്റിംഗ്, മികച്ച തിരക്കഥ എന്നീ വിഭാഗങ്ങളിലും ആട്ടം പുരസ്കാരങ്ങൾ നേടി. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് ഏതിലൂടെ? ഉത്തരം മലിനജലം. സാധാരണമായി നെഗ്ലേരിയ ഫൗലേരി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. കെട്ടിക്കിടക്കുന്നതോ ഒഴുകുന്നതോ ആയ ജലസ്രോതസ്സുകളുമായി സമ്പർക്കത്തിൽ വരുന്നവരിലാണ് രോഗം പിടിപെടുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. Indian Space Research Organisation I S ആർഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരം S Somanath. I S R O നിലവിലെ ചെയർമാൻ എസ് സോമനാഥ്. മുഴുവൻ പേര് ശ്രീധര പണിക്കർ സോമനാഥ്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. ചെയർമാൻ പദവിയിലെത്തുന്ന അഞ്ചാമത്തെ കേരളീയനാണ് ഇദ്ദേഹം. Thank you all for watching.